റൂഹി ഫിദാക യാ ഹബീബല്ലാഹ്, റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ ഹബീബല്ലാഹ്. മദീനത്ത് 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 മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് റസൂലെ സലാം അലൈക സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പുതുഗുരു മെഹബൂബ് റസൂലെ സലാം അലൈക സലാം അലൈക. റൂഹി ഫിദാക യാ റസൂലല്ലാഹ്. സലാം.
ദഫ് പ്രോഗ്രാം ആണ് അടുത്തത്. അത് കഴിഞ്ഞാൽ അസ്മിൽ ഈസി ഗാനം ഉണ്ടായിരിക്കും, സിനാസ് കെ ഗാനം ഉണ്ടായിരിക്കും, ഷാമിൽ ഈസി അറബി പ്രസംഗം ഉണ്ടായിരിക്കും. അസ്മിൽ ഈസി ഗാനം, സിനാസ് കെ ഗാനം നാലാം ക്ലാസ്, ഷാമിൽ ഈസി 10-ാം ക്ലാസ് അറബി പ്രസംഗം. ദഫ് പ്രോഗ്രാമിന് ശേഷം ഈ വിദ്യാർത്ഥികളുടെ പരിപാടികളുണ്ടായിരിക്കും.
علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
مرحبا جد الحسين. ഗുണമണിയായ റസൂലുള്ള, തനിപകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. ഗുണമണിയായ റസൂലുള്ള, തനിപകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. മർഹബാ യാ നൂറൈനി, മർഹബാ യാ ജദ്ദൽ ഹുസൈൻ, മർഹബ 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 മുഹമ്മദ്, മർഹബ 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 നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, കനിപകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. പതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബാ യാ നൂറൈനി, മർഹബാ യാ ജദ്ദൽ ഹുസൈനി, മർഹബ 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 മുഹമ്മദ്, മർഹബ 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 നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തനിപകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. മഹ്ശറയിൽ തണിയായോരേ, മുറുവത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മഹ്ശറയിൽ തണിയായോരേ, മുറുവത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബാ യാ നൂറൈനി, മർഹബാ യാ ജദ്ദൽ ഹുസൈനി, മർഹബ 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 മുഹമ്മദ്, മർഹബ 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 നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, കനിപകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. ഗുണമണിയായ റസൂലുള്ള, കനിപകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ.
صلى الله. مرحبا يا نور عيني، مرحبا يا جد الحسين، مرحبا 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 محمد، مرحبا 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 نور محمد، مرحبا مرحبا مرحبا.
ഷാഹിൻ KP ഗാനം, ആറാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. വെള്ളി നിലാ പോൽ സുന്ദരനും പൂവൻ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പക നീരിൻ ചെണ്ടത് പോലൊരു ചെമ്മലർ യാസീനം വിളിയെ, ചെമ്മലർ യാസീനം വിളിയെ, പാലില പോലെ രംഗിടും ഞൂറേ, ഹാലം വാഴ്ത്തുന്നു നിറനീർപ്പജായ്ത്തുന്നു. വെള്ളിനിലപ്പോൾ സുന്ദരൻ പൂവൻ വന്നൊരു ചെമ്പകമോ, ചെമ്പക നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയെ, ചെമ്മലർ യാസീനം വിളിയെ. മാമരങ്ങളോട് സലാം അന്തിദൂതിലേ മാല കോർത്തിടുന്നു എന്ന് താരകങ്ങള്. ഹാഷിമുറൈശീല ചെമ്മലനൂറ് ആരിലും പിരിശമോയി തങ്ക സിറാജ് പാൽനില പോലെ രംഗിടും ഞൂറേ, ഹാലം വാഴ്ത്തുന്നു നിറനീർപ്പജാഴ്ത്തുന്നു. വെള്ളി നിലാപ്പോൾ സുന്ദരൻ പൂവൻ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പന നീരിൻ ചണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയെ, ചെമ്മലർ യാസീനം വിളിയെ. അസ്സലാമു അലൈക്കും.
അടുത്തത് റസൽ ഷാമിൽ റംസാൻ ഗാനം, മൂന്നാം ക്ലാസ്. അത് കഴിഞ്ഞ് റയാൻ AV, cyan KM ഗാനം, നാലാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. നീലവാനിലമ്പിളി പോലെ തിളങ്ങും നബി, നീലവാനിലമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ. പൂമതി നൂറേ യാ ഹബീബ്, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി. കതിരൊളി തൂക്കിയ പൂവദനം കനവിൽ കാണണം, കനകവതി തൗബയിൽ ഒരു നാൾ വന്നിടണം. യൗവയിൽ വന്നു സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ, യൗവയിൽ വന്നു സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. ഒരു നാൾ ഇവരും ചേരണം, നീലവാനിലമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലമ്പിളി പോലെ തിളങ്ങും യാ നബി. ആശ്രിത കാസയമാസവിധം ആശ്വാസം പകരും, ആദരവോതി വരാനോ നബിയെ പുണ്യസലാത്തോതും. ആശ്രിത കാസയമാസവിധം ആശ്വാസം പകരും, ആദരവോതി വരാനോ നബിയെ പുണ്യസലാത്തോതാൻ. മുസ്തഫ യാസീൻ തോഹാവേ, മുസ്തഫ യാസീൻ തോഹാവേ, മുത്തൊലിയേ നിധിയോജാവേ, ആദരേഗു യാ നബി, നീലവാനിലമ്പേ പോലെ തിളങ്ങും യാ നബി.
അടുത്തത് റയാൻ സയാൻ നാലാം ക്ലാസ് ഗാനം. അത് കഴിഞ്ഞ് അൻഷിദ് റഹ്മാൻ എ ഗാനം മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ. കൽബിലുള്ള രാശ നിറയുന്ന മേശ കതിരൊളി ത്വാഹാവേ. കൽബിലുള്ള രാശ നിറയുന്ന മേശ കതിരൊളി ത്വാഹാവേ. പ്രണയാകുലനായി ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ. പ്രണയാകുലനായി ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിറസൂലില്ലാ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. കവിതകൾ പാടി പാടി കവിതകൾ ഇനിയും ബാക്കി. കവിതകൾ പാടി പാടി കവിതകൾ ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവിതകളെന്ന് എഴുതിത്തീരില്ല. പടപ്പുകളെല്ലാം കവിതകളെന്ന് എഴുതിത്തീരില്ല. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. അസ്സലാമു അലൈക്കും.
അടുത്തത് അൻഷിദ് റഹ്മാൻ എ ഗാനം മൂന്നാം ക്ലാസ്. അത് കഴിഞ്ഞ് അൽതാഫ് റഹ്മാൻ MP ഗാനം അഞ്ചാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ഖൈർ ബശീനുല്ലാ കാന കായിദൻ ദല്ലാ ജാൽ ഫഹർ ബിഹി ജല്ല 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 ദിക്റുല്ലാ.
ساد الناس كلها زاد النور كلها ساد الناس كلها زاد النور كلها ساق الناس للجنات فوق الله جلال الله، فوق الله جلال الله. خير بشري خير بشري نور الله كان قائدا دلا جاء الفخر به جلا جل جل ذكر الله. ساد الناس كلها زاد النور كلها ساد الناس كلها زاد النور كلها ساق الناس للجنات فوق الله جلال الله، فوق الله جلال الله. نحن الكرماء من خلق الله حقا، نحن العقلاء من خلق الله حقا، نحن الكرماء من خلق الله حقا، نحن العقلاء من خلق الله حقا. دوم العرفان دوما نرزقنا، ليل الرجال شكرا ورزقنا. نحن نرجو الله، نحن نرجو الله دائما دائما دائم القلب. أتم النور لنا جمل قلبنا، أتم النور لنا جمل قلبنا. إنا في المعاد نرجو رضا العلي. خير بشري خير بشري نور الله كان قائدا دلا جاء الفخر به جلا جل جل ذكر الله. ساد الناس كلها زاد النور كلها ساد الناس كلها زاد النور كلها. ساق الناس للجنات فوق الله جلال الله، فوق الله جلال الله. ذاكر الله قد زاد لما دافع الشريك قد زاد لما له، ذاكر الله قد زاد لماته، دافع الشريك قد زاد لما له، ذلك الخير والخير فقاه، ذلك الخير والخير فقاه. نعم عبد الله، نعم عبد الله، دائما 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 القلب زين قلب لنا علم يا ربنا، زين قلب لنا علم يا ربنا. إنا في الماضي نرجو رضا العلي خير البشر خير البشر نور الله كانت أيضا دلا جاء الفخر به جل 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 ذكر الله. صاد الناس كلها زاد النور كلها صاد الناس كلها زاد النور كلها ساق الناس للجنات سوق الله جلال الله سوق الله جلال الله. السلام عليكم.
അടുത്തത് അൽത്താഫ് റഹ്മാൻ MP ഗാനം അഞ്ചാം ക്ലാസ്. അത് കഴിഞ്ഞ് ഷഹബിൻ ഷംനാ.
ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1449-ാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമാക്കപ്പെട്ട ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ അല്പം സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. സൂര്യനും ചന്ദ്രനുമടക്കം കോടാനക്കോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന ഈ അത്ഭുതകരമായ ലോകത്തിന്റെ സൃഷ്ടിക്കു കാരണം മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കുക? കാരണം എന്റെയും എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെയും ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങളുടെയും സൃഷ്ടിപ്പിന് പോലും കാരണം ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാക ലൗലാക ലിമാ ഖലഖത അഫ്ലാഖ്, നബിയേ അങ്ങില്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ചു പറഞ്ഞ ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിലേറ്റ് സ്നേഹിക്കൽ നാം ഓരോരുത്തരുടെയും കടമയാണ്. മഹ്ശറാവൻ സഭയിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യന് മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിലെത്തിക്കൊണ്ട് രക്ഷ ആവശ്യപ്പെടുമ്പോഴും അവർക്ക് രക്ഷകനായി എത്തുന്നത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന സത്യം നമ്മെ ആവേശഭരിതരാക്കുന്നു. സഹോദരങ്ങളെ, അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യന്റെ മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾക്ക് മധ്യേ അള്ളാഹുവിനെ സർവ്വം സമർപ്പിച്ച ആ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഈ ലോകത്തുള്ളത്? തിരുനബിയോടുള്ള സഹാബികൾക്കുള്ള സ്നേഹം അതിരറ്റ സ്നേഹമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കുകയായിരുന്നു അവരുടെ ശൈലി. തിരുനബിയോടുള്ള അവരുടെ സ്നേഹത്തിന് മുന്നിൽ അവരുടെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാൽ പോലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് തിരുനബിയോട് അൻസാരികളുടെ നേതാവായിരുന്ന സഅദ് റളിയല്ലാഹു പറഞ്ഞ വാക്ക് ചരിത്രത്തിലെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്ക്, നബിയെ, ആർത്തുലയ്ക്കുന്ന കടലിലേക്കാണ് ഞങ്ങളോടങ്ങ് ചാടാൻ കൽപ്പിക്കുന്നതെങ്കിൽ പോലും അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രക്കും നബിയോടുള്ള സ്നേഹം കൊണ്ട് ജീവിതം ധന്യമാക്കിയവരായിരുന്നു പ്രിയമുള്ളവരെ സഹാബാക്കൾ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിട പറയുന്ന സമയത്ത് സഹാബികൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വികാരാധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഇരുന്നു പോയി. നബിയെ, അങ്ങയെ കാണാനല്ലെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിലർ അത് കുത്തിപ്പൊട്ടിച്ചു. അത്രക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവരായിരുന്നു പ്രിയമുള്ളവരെ സഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുഹമ്മദ് ജാസിർ VK ഗാനം 5. അതിനുശേഷം ഷാമിൽ റയാൻ ഷഹിൻ ഷാൻ 10ാം ക്ലാസ് സമൂഹ ഗാനം.